1971 ജൂലൈ 10-ന് കേരള ഗവൺമെന്റിന്റെ ഒരു നിയമനത്തിലൂടെയാണ് കൊച്ചിൻ സയൻസ് ആൻഡ് ടെക്നോളജി സർവകലാശാല എന്നറിയപ്പെടുന്ന കൊച്ചിൻ സർവകലാശാല സ്ഥാപിതമായത്. 1986 ഫെബ്രുവരിയിൽ Cochin University of Science and Technology അഥവാ കുസാറ്റ് ആയി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഈ സ്ഥാപനത്തിന്റെ ലക്ഷ്യങ്ങളെ ബിരുദ, ബിരുദാനന്തര പഠനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നിങ്ങനെ പുനർനിർവചിക്കുന്നു. Applied science, technology, industry, commerce, management, social science എന്നിവയിൽ ബിരുദാനന്തര ബിരുദ പഠനത്തിനും ഗവേഷണത്തിനും ഊന്നൽ നൽകി ഉന്നത വിദ്യാഭ്യാസം വികസിപ്പിക്കുക എന്ന പ്രത്യേക ലക്ഷ്യത്തോടെ ആരംഭിച്ച കുസാറ്റ് ഇപ്പോൾ ഒരു ലോക റാങ്കിംഗ് സർവകലാശാലയാണ്. 2017 മുതൽ ടൈംസ് ഹയർ എഡ്യൂക്കേഷൻ വേൾഡ് റാങ്കിംഗിൽ ലോകമെമ്പാടുമുള്ള 1500 മികച്ച സർവകലാശാലകളിൽ കുസാറ്റുമുണ്ട്. ഇന്ത്യാ ഗവൺമെന്റിന്റെ റാങ്കിംഗ് ഫ്രെയിംവർക്കിലും കുസാറ്റ് സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഒരു ഫെഡറൽ സർവകലാശാലയുടെ മാതൃകയിൽ നേക്കിന്റെ A+ ആക്രിഡേഷനുള്ള രാജ്യത്തെ ഒരു പ്രധാന ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയാണ് ഇത്. 4.5 പതിറ്റാണ്ടിനിടയിൽ കുസാറ്റ് അതിന്റെ അക്കാദമിക് അന്വേഷണങ്ങളിൽ വൻ കുതിച്ചുചാട്ടം നടത്തുകയും വിജ്ഞാനത്തിന്റെ ചക്രവാളത്തിലെ നോവലിനെയും ഉയർന്നുവരുന്ന മേഖലകളെയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള പ്രശസ്തമായ സർവകലാശാലകളുമായും സ്ഥാപനങ്ങളുമായും നിരവധി സഹകരണ സംഘങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ദേശീയ, അന്തർദേശീയ അക്കാദമിക വ്യവഹാരങ്ങൾ, സെമിനാറുകൾ, വർക്ക്ഷോപ്പുകൾ എല്ലാ വർഷവും യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്നു. ഇത് വിദ്യാർത്ഥി സമൂഹത്തിന് അവരുടെ പഠന മേഖലകളിൽ സ്വയം അപ്ഡേറ്റ് ചെയ്യാൻ അവസരമൊരുക്കുന്നു. കുസാറ്റിന്റെ മികവിന്റെ നിരവധി കേന്ദ്രങ്ങളിൽ ഒന്നായ Advanced Centre for Atmospheric Radar Research പ്രധാനമന്ത്രിയുടെ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുസാറ്റിന്റെ എല്ലാ അക്കാദമിക് പ്രോഗ്രാമുകൾക്കും UGC AICTE അംഗീകാരം നൽകുന്നു. കേരള സർക്കാരിന്റെയും വിവിധ കേന്ദ്ര ഏജൻസികളുടെയും അന്താരാഷ്ട്ര സഹകരണത്തിന്റെയും സജീവ പിന്തുണയോടെ വരും വർഷങ്ങളിൽ സർവകലാശാല പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ ഒരുങ്ങുകയാണ്. DST, DBT, MHRD മുതലായ കേന്ദ്ര ഗവൺമെന്റ് ഏജൻസികളും വിവിധ ധാരണാപത്രങ്ങളിലൂടെ അന്താരാഷ്ട്ര ഗവേഷണ പങ്കാളികളും ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും ധനസഹായവും നൽകുന്നു. കുസാറ്റ് ക്യാമ്പസിൽ അധ്യാപനത്തിന് ഉപയോഗപ്രദമായ മികച്ച ക്ലാസ് മുറികളും ലാബുകളുമുണ്ട്. വ്യത്യസ്ത വിഷയങ്ങൾ പഠിക്കുന്നതിനായി ഡിജിറ്റൽ സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ചുള്ള ക്ലാസ് മുറികൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്. മികച്ച രീതിയിൽ സജ്ജീകരിച്ച ലൈബ്രറി പഠനവും ഗവേഷണവും കൂടുതൽ വളർത്തുന്നു. 2 ലക്ഷത്തിലധികം പുസ്തകങ്ങളും നിരവധി ഓൺലൈൻ ജേർണലുകളും ഡിജിറ്റൽ റിസോഴ്സുകളും ഇവിടെ ലഭ്യമാണ്.
ക്യാമ്പസിനുള്ളിൽ വിദ്യാർത്ഥികൾക്കായി വിവിധ ഹോസ്റ്റലുകൾ ഉണ്ട്. പുരുഷന്മാർക്കും വനിതകൾക്കുമായി വേർതിരിച്ച ഹോസ്റ്റലുകൾ സമൃദ്ധമായ ഭക്ഷണവും മികച്ച താമസ സൗകര്യവും ഉറപ്പാക്കുന്നു. ഗെയിമുകൾക്കും ഫിറ്റ്നസ് പ്രവർത്തനങ്ങൾക്കുമായി മികച്ച രീതിയിൽ സജ്ജീകരിച്ച കായിക സൗകര്യങ്ങൾ ഉണ്ട്. സ്റ്റേഡിയം, ഇൻഡോർ കോർട്ടുകൾ, ജിം എന്നിവ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്. ആരോഗ്യപരിപാലനത്തിനായി മെഡിക്കൽ സെന്ററും ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നു. വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും അടിയന്തര വേളകളിൽ ചികിത്സാ സഹായം ഇവിടെ ലഭ്യമാക്കുന്നു. ഇവിടേക്ക് എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ കുസാറ്റ് ബസ് സർവീസുകളും പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ സൗകര്യങ്ങളും ലഭ്യമാണ്. കുസാറ്റ് കളമശ്ശേരി ക്യാമ്പസ് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമഗ്ര വിദ്യാഭ്യാസത്തിനും വികസനത്തിനും പ്രാധാന്യം നൽകുന്നു. ഈ സൗകര്യങ്ങൾ ക്യാമ്പസിനെ ഒരു പഠനകേന്ദ്രമായി മാത്രമല്ല, കൂടുതൽ പ്രവർത്തനപരമായ ഒരു സാമൂഹിക സംഭവമായി മാറാൻ പ്രേരണ നൽകുന്നു. വിദ്യാഭ്യാസത്തോട് പ്രതിബദ്ധതയുള്ള ഏറ്റവും സൗഹൃദ സംസ്ഥാനമെന്ന കേരളത്തിന്റെ പാരമ്പര്യത്തിന് അനുസൃതമായി കുസാറ്റ് ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികളുടെ ഭവനമാണ്. കാമ്പസ് റിക്രൂട്ട്മെന്റുകളിൽ അസൂയാവഹമായ റെക്കോർഡ് ഉണ്ടെന്നതിൽ സർവകലാശാല അഭിമാനിക്കുന്നു. ഇന്ത്യയിലും വിദേശത്തുമുള്ള നിരവധി ഗവേഷണ വികസന സ്ഥാപനങ്ങളിലും കോർപ്പറേറ്റുകളിലും സുപ്രധാന സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഉയർന്ന വിജയകരവും കഴിവുറ്റതുമായ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടം കുസാറ്റിന്റെ അക്കാദമിക് മികവിന്റെ ജീവിക്കുന്ന സാക്ഷ്യമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്തൂ.